കോട്ടയം ജില്ലയിലെ ഏറ്റവും വലുപ്പമുള്ള തടിയിൽ തീർത്ത ഹനുമാൻ ശില്പം കഴിഞ്ഞ ദിവസം കോട്ടയം താഴത്തങ്ങാടി തിരുമല വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ ഒരുങ്ങി. താഴത്തങ്ങാടി തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിൽ ഹനുമാൻ വിഗ്രഹം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് നാടിന് സമർപ്പിച്ചത്. വിഗ്രഹ സമർപ്പണത്തിനായി ക്ഷേത്രത്തിലെത്തിയ അദ്ദേഹത്തെ ആചാര തനിമയോടെയാണ് സ്വീകരിച്ചത്. അമ്മമാർ ആരതി ഒഴിഞ്ഞും കുങ്കുമവും ചന്ദനവും അണിയിച്ചും അക്ഷതമർപ്പിച്ചും അദ്ദേഹത്തെ വരവേറ്റു. ക്ഷേത്രം പ്രസിഡന്റ് ദിലീപ് കമ്മത്ത് അദ്ദേഹത്തെ പൂമാല ചാർത്തി ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ക്ഷേത്രത്തിനുള്ളിൽ നടന്ന വൈദിക കർമ്മങ്ങളിലും സുരേഷ് ഗോപി പങ്കെടുത്തു. തുടർന്ന് ക്ഷേത്രത്തിലെ രഥത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള ഹനുമാൻ വിഗ്രഹത്തിൽ താമരമാല അണിയിച്ച് വിഗ്രഹം സമർപ്പിച്ചു. താഴത്തങ്ങാടി തിരുമല ക്ഷേത്രത്തിലെ രഥോത്സവത്തിന് രഥത്തിൽ സ്ഥാപിക്കുന്നതിനായി ആർപ്പൂക്കര ഗൗഡ സാരസ്വത ബ്രാഹ്മണ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹകരണത്തോടെയാണ് ഹനുമാൻ വിഗ്രഹം നിർമ്മിച്ചത്. ഒരു കൈയിൽ ശ്രീരാമനെയും മറുകൈയിൽ സീതാദേവിയെയും ഉയർത്തുന്ന ഹനുമാൻ എന്നതാണ് വിഗ്രഹ സങ്കല്പം. പീഠം ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയാറ് സെന്റിമീറ്റർ ഉയരമാണ് വിഗ്രഹത്തിനുള്ളത്. ഇത്തിത്താനം പെരുന്ന സ്വദേശിയായ കോട്ടയം എ ആർ ക്യാമ്പിലെ civil police officer P S Pramod കുമാറും പിതൃ സഹോദരന്മാരായ P Kesavan, P Raveendran, P Gopalakrishnan, P Mohandas എന്നിവരും സഹായി ഷിബുവും ചേർന്നാണ് വിഗ്രഹം നിർമ്മിച്ചത്. പൂർണ്ണമായും തേക്കിൻ തടിയിലാണ് ശില്പം കൊത്തിയെടുത്തത്. കുമാരനെല്ലൂർ സ്വദേശി ആർട്ടിസ്റ്റ് മോഹൻദാസാണ് ശില്പത്തിന് രൂപരേഖ തയ്യാറാക്കിയതും നിറം ചാർത്തിയതും. ഒരുപാട് ഭക്തജനങ്ങളാണ് ചടങ്ങിന് സാക്ഷിയാകാൻ ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയത്. ക്ഷേത്രമധികാരി പ്രേംകുമാർ പ്രഭു, അംഗങ്ങളായ പുരുഷോത്തമ പ്രഭു, ആനന്ദമല്ലൻ, മഹേഷ് പൈ, മണികണ്ഠ പ്രഭു തുടങ്ങിയവർ നേതൃത്വം നൽകി. കോട്ടയം പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള താഴത്തങ്ങാടി എന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എ ഡി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് ഈ ക്ഷേത്രം സ്ഥാപിതമായത്. തളിയിൽ കോട്ട ശിവക്ഷേത്രത്തിന് സമീപമാണ് ലൊക്കേഷൻ. അഷ്ടഗ്രാമങ്ങളിലൊന്നാണ് കോട്ടയം. ആലപ്പി, അനന്തനാരായണപുരം, തുറവൂർ, തിരുമല ദേവസ്വമാണ് ക്ഷേത്രം നിയന്ത്രിക്കുന്നത്. ഇടതുവശത്ത് ലക്ഷ്മി ദേവിയും വലതുവശത്ത് ഭൂമി ദേവിയുമുള്ള ശ്രീ വെങ്കടാചലപതിയാണ് പ്രധാന പ്രതിഷ്ഠ. പഞ്ചലോഹത്തിൽ തീർത്ത വിഗ്രഹത്തിലും വാളുണ്ട്. ക്ഷേത്രവും പ്രതിഷ്ഠയും കിഴക്കോട്ടാണ്. ശ്രീകോവിലിന് പുറത്ത് നാലമ്പലത്തിനുള്ളിൽ ഗണപതിയുടെയും ഗരുഡന്റെയും പ്രതിഷ്ഠകളുണ്ട്. നാലമ്പലത്തിന് പുറത്ത് പടിഞ്ഞാറ് ഭാഗത്ത് നാഗയക്ഷിയുടെയും നാഗരാജാവിന്റെയും പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്രവളപ്പിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ വെങ്കടാചലപതി വിഗ്രഹം കോട്ടയത്തെത്തിച്ച പൂജാരിയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ഒരു ചെറിയ ആനപ്പന്തലുണ്ട്. വടക്കുവശത്തുള്ള അഗ്രശാലയുടെ ഒരു ഭാഗം ഒരു ചെറിയ ഹാൾ കം ഓഡിറ്റോറിയമാണ്. ചെരിഞ്ഞ ഭൂപ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ഗോപുര കവാടം റോഡ് നിരപ്പിൽ നിന്ന് ആറടി താഴെയാണ് ഗോപുരത്തിലേക്കുള്ള പടികൾ. എന്നാൽ പടിഞ്ഞാറെ കവാടം റോഡ് നിരപ്പിൽ നിന്ന് മുകളിലേക്ക് പടികളുള്ളതാണ്. വരാപ്പുഴയിൽ നിന്ന് കുടിയേറിയ ഒരു പൂജാരിയാണ് വെങ്കടാചലപതി വിഗ്രഹം കോട്ടയത്ത് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രകാരം കോട്ടയം തമ്പുരാൻ സൗജന്യമായ സ്ഥലവും ക്ഷേത്ര നിർമ്മാണത്തിനുള്ള സഹായവും നൽകി. എ ഡി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് ഈ ക്ഷേത്രം സ്ഥാപിതമായത്. കോട്ടയത്തെത്തിയ സുരേഷ് ഗോപി രാവിലെ താഴത്തങ്ങാടി തിരുമല ക്ഷേത്രത്തിലെ രഥത്തിൽ സ്ഥാപിക്കാനുള്ള ഹനുമശില്പ സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തു. പിന്നീട് പള്ളിക്കത്തോട്ടിലെ മഹാലക്ഷ്മി ഗോശാല മന്ത്രി സന്ദർശിച്ചു. അവിടെ നിന്നും കോതനല്ലൂരിൽ ഡോക്ടർ വന്ദനാദാസിന്റെ വീട്ടിലെത്തിയ മന്ത്രി കുടുംബാംഗങ്ങളെ കണ്ടു. അസ്ഥിത്തറയിൽ പുഷ്പാർച്ച നടത്തിയ അദ്ദേഹം അരമണിക്കൂറോളം വന്ദനയുടെ വീട്ടിൽ ചിലവഴിച്ച ശേഷമാണ് മടങ്ങിയത്. News desk Karma News.